കൂർക്കഞ്ചേരിയിൽ നാൽപ്പത് ഗ്രാമോളം എം ഡി എം എയുമായി ബാങ്ക് ജീവനക്കാരൻ എക്സൈസിന്റെ പിടിയിലായി. പടവരാട് സ്വദേശി പ്രവീണാണ് പിടിയിലായത്. ബാങ്ക് ജോലിയുടെ മറവിലാണ് പ്രതി മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നത്. പിടിയിലായ പ്രവീണിൽ നിന്നും എം ഡി എം എ വാങ്ങി ഉപയോഗിച്ചവരിൽ ചിലർ നേരത്തെ എക്സൈസിന്റെ പിടിയിലായിരുന്നു. ഇവരെ കേന്ദ്രീകരിച്ച് എക്സൈസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് നെല്ലങ്കര സ്വദേശി അഖിലിനെ രണ്ട് ഗ്രാം എം ഡി എം എയുമായി പിടികൂടുന്നത്. അഖിലിനെ ചോദ്യം ചെയ്തതിൽ നിന്നും കൂർക്കഞ്ചേരി I D F C ബാങ്കിലെ കളക്ഷൻ ഏരിയ മാനേജർ പ്രവീണാണ് ഇവർക്ക് എം ഡി എം എ വിൽപ്പന നടത്തുന്നതെന്ന് എക്സൈസ് സംഘം കണ്ടെത്തി.
മധ്യമേഖല കമ്മീഷണർ സ്ക്വാഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ നിരവധി കേസുകൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഞ്ചാവ് കേസുകളാണ് കൂടുതൽ നമുക്ക് കിട്ടിയിരുന്നത്. ഇപ്പോൾ കഞ്ചാവിൽ നിന്നും വിദ്യാർത്ഥികൾ വളരെയധികം മാറി എം ഡി എം എ വണ്ടി ചെക്ക് ചെയ്യുമ്പോൾ പിടിക്കാൻ പ- പറ്റില്ല എന്നുള്ളൊരു രീതിയിൽ ആണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഇപ്പോൾ ഗ്രൗണ്ടിലും മറ്റുള്ള രീതിയിലും വിദ്യാർത്ഥികളും മറ്റുള്ളവരും കാണാതെ എല്ലാവരും ഈ ഒരു ആ, ചെറിയ രീതിയിലുള്ള കഞ്ചാവും ഈ എം ഡി എം എ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവർ നേരം പോക്കുകളും മറ്റുള്ള കാര്യങ്ങളും നടത്തുന്നത്. അതിനെ ഞങ്ങൾ വളരെയധികം നിരീക്ഷിച്ച് വരുന്നുണ്ട്. അങ്ങനെ നിരീക്ഷണത്തിന്റെ എല്ലാ ഒരു ആഴ്ചകളോളം നിരീക്ഷിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ബാങ്കിൽ നിന്നും തന്നെ ഈ ഒരു സാധനം സപ്ലൈ ചെയ്യുന്ന ആളിങ്ങനെ സപ്ലൈ ചെയ്യുന്നുണ്ടെന്നുള്ള അറിവ് കിട്ടിയത്. അതിനനുസരിച്ച് പല ആൾക്കാരെ നി- ദിവസങ്ങളോളം ഞങ്ങൾ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്തിട്ടാണ് അവസാനം ഞങ്ങൾ ഈ ഒരു പ്രതിയിലേക്ക് എത്തിയത്. പ്രതിയിലേക്ക് എത്തിയ അവസാനം ഞങ്ങൾ
ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്, വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണ്. അത് കമ്മീഷണർ സ്ക്വാഡിലെ മുജീബ് റഹ്മാൻ, പി ഒ മുജീബ് റഹ്മാൻ കിട്ടിയ ഒരു വിവരം ആ, അനുസരിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. എത്തി അങ്ങ- അങ്ങനെയാണ് ഞങ്ങൾ ക്യാച്ച് നടക്കുന്നത്.
ഈ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ചെറിയ
വിൽപ്പന നടത്തുന്നു. അതാണ് ഒരു ഇതൊക്കെ ബാംഗ്ലൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
ഈ ബാങ്ക് ജോലിയുടെ മറവിലായിരുന്നു കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്, കളക്ഷൻ ഏജന്റ്.
പല പല കേസുകളും കളക്ഷൻ ഏജന്റായിരുന്നു, അതിന്റെ മറവിലായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ ഒരു അറിവ്. കൂടുതൽ അന്വേഷണം നടത്തണം.
ഇപ്പോൾ മൊത്തത്തിൽ എത്ര പേര്? മൂന്ന് പേരാണ് കസ്റ്റഡിയിലായിട്ടുള്ളത്.
ഒരാളാണ് മെയിനായിട്ട് കസ്റ്റഡിയിലായിട്ടുള്ളത്, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് കുർക്കഞ്ചേരിയിലെത്തി ബാങ്കിന് സമീപത്ത് വെച്ച് പ്രവീണിനെ പിടികൂടുകയായിരുന്നു. പ്രതിയുടെ സ്കൂട്ടറിനുള്ളിൽ നിരവധി പാക്കറ്റുകളിലാക്കി വിൽപ്പനയ്ക്കായി തയ്യാറാക്കി വെച്ചിരുന്ന നിലയിലാണ് എം ഡി എം എ കണ്ടെടുത്തത്. ബാങ്ക് ജോലിയുടെ മറവിലാണ് പ്രതി മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നത്. ബാങ്കിന് സമീപത്തെത്തുന്ന ആവശ്യക്കാർക്ക് സ്കൂട്ടറിൽ സൂക്ഷിച്ചിട്ടുള്ള എം ഡി എം എ വിതരണം ചെയ്യുകയാണ് പ്രതിയുടെ രീതി. പ്രവീൺ നേരിട്ടാണ് ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ തൃശൂരിലെത്തിച്ച് വിൽപ്പന നടത്തുന്നത്. തൃശൂർ excise range inspector Sudheer K കെയുടെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മധ്യമേഖല എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗം A Mujeeb Rahman, A E I grade Ananthan, P O Nizam, P O grade Sijo Mon, P O grade Latheef, P O grade Biju, C E O Bineesh, W C E O Sheeja, driver Shaiju എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.